ഇന്ന് പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനം. കേന്ദ്ര ആയുഷ് വകുപ്പ് സംഘടിപ്പിക്കുന്ന യോഗാ സംഗമത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെ നാലു ലക്ഷത്തിലേറെ സംഘടനകളും സ്ഥാപനങ്ങളും പങ്കുചേരും. ഏകലോകത്തിനും ആരോഗ്യത്തിനും യോഗ എന്നതാണ് ഈ വർഷത്തെ വിഷയം.
യോഗയുടെ ആരോഗ്യ നേട്ടങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ആളുകളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ദിനം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഐക്യരാഷ്ട്രസഭയുടെ അറുപത്തിയൊൻപതാമത് പൊതുസഭയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അന്താരാഷ്ട്ര യോഗാ ദിനമെന്ന ആശയം മുന്നോട്ട് വച്ചത്. ഏകലോകത്തിനും ആരോഗ്യത്തിനും യോഗ എന്നതാണ് ഈ വർഷത്തെ വിഷയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രമേയം പ്രഖ്യാപിച്ചത്. യോഗയിലൂടെ ലോകത്തെ മുഴുവൻ ആരോഗ്യകരമാക്കുക എന്നതാണ് ആശയമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വിഷാദവും ഉത്കണ്ഠയും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യോഗ ചെയ്യേണ്ടത് അനിവാര്യമാണ്. രോഗപ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കാൻ യോഗ സഹായിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. യോഗ ശ്വസന രീതിയെ നിയന്ത്രിക്കുന്നു. ഇത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പഠനങ്ങളനുസരിച്ച് വിഷാദരോഗത്തിന്റെ ലക്ഷണങ്ങളെ നിയന്ത്രിക്കാൻ യോഗ സഹായിക്കും. യോഗാ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് രാജ്യവ്യാപകമായി സർക്കാർ സംഘടിപ്പിക്കുന്നത്. സർക്കാർ സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, എൻ ജി ഒകൾ, സാമൂഹിക സംഘടനകൾ തുടങ്ങിയവ യോഗാ സംഗമം സംഘടിപ്പിക്കും. കാശ്മീർ മുതൽ കേരളം വരെ വേദിയാകും. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഏറ്റവുമധികം സാമൂഹിക പങ്കാളിത്തം നേടുന്ന പരിപാടിയായി യോഗാ സംഗമം മാറുമെന്ന് ആയുഷ് അധികൃതർ വ്യക്തമാക്കുന്നു. ആയുഷ് വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത സംഘടനകളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് അംഗീകാരപത്രവും അഭിനന്ദന കത്തുകളും കേന്ദ്ര സർക്കാർ നൽകും. ഘട്ടം ഘട്ടമായി സമ്പൂർണ്ണ യോഗാ സംസ്ഥാനം എന്ന പദവിയിലേക്ക് മുന്നേറാനാണ് കേരളം ലക്ഷ്യം വെക്കുന്നത്. National desk, Keralavision news.